ഇന്ന് ഉച്ചക്കേക്ക് ഒരു സാമ്പാറാക്കാൻ വിചാരിച്ചാണ്. അപ്പോൾ നോക്കുമ്പോൾ കഷ്ണമെല്ലാം ഉണ്ട്. അപ്പോൾ സാമ്പാർ പൊടിയുമില്ല, കായപ്പൊടിയുമില്ല. നാറാട്ടനെ ഞാൻ എന്നിട്ട് പീടിയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടേ. നാറാട്ടൻ വരുമ്പോൾ ഈ കഷ്ണമെല്ലാം ഒന്ന് മുറിച്ച് വെക്കത്തില്ലെങ്കിൽ എത്ര സമയം നീ എന്നാ പണിയെടുത്ത് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ക്യാരറ്റൊക്കെ മുറിക്കുന്നതാണ്.
ഏ ഇതാ
ആ
ഇത് സാമ്പാർ ആക്കുമ്പോ തോന്നുമ്പോ ഈ പൊടിയായിട്ട് പറയുന്നത്.
അതൊക്കെ വാങ്ങാൻ പറ്റുന്നല്ലേ.
ഇതാ സാമ്പാർ പൊടിയുണ്ട്, കായപ്പൊടിയുണ്ട്. അല്ല നേരത്തെ പറയാ സാമ്പാർ ആക്കുന്നുണ്ടെങ്കിൽ.
ഞാൻ ഇപ്പം തീരുമാനിച്ചതാണ് സാമ്പാർ.
ഇന്നലെ പറഞ്ഞ ഞങ്ങളോ ഇത് നട്ടുവെച്ച കാര്യം പറഞ്ഞേക്കുന്ന സമയം ഇപ്പൊ എത്രയായി? പന്ത്രണ്ട് മണിയായി. പെട്ടെന്ന് ആവുമായിരുന്നു. എന്നാണ് തിന്നത്. സാമ്പാറിലൊക്കെ കഷ്ണം എന്തെല്ലാം?
തക്കാളി, മുരിങ്ങക്കായ്, ക്യാരറ്റ്, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഒരു പയറ്, ഒരു കായ്, വഴുതിരി ഉണ്ടായിരുന്നു.
ഉം. ഒന്ന കൊറേ കഷ്ണമായല്ല.
വഴുതിരിങ്ങ വേണമായിരുന്നു.
അങ്ങനൊന്നുമില്ല, സാമ്പാറിന് വെയിനിങ് വേണമെന്നില്ല.
ആ വഴുതിരിങ്ങ സാമ്പാറിന് വേണം നിർബന്ധം തന്നെ പോയെ. നല്ല ടേസ്റ്റാണ് വഴുതിരി കിട്ടാൻ.
എന്തെയാ?
ആ
ഉം, ആയിക്കോട്ടെ. ചെറിയുള്ളി ഇല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ചെറിയുള്ളി. ആ
ചെറിയുള്ളി ഇട്ടാൽ ചെറിയുള്ളി സ്വന്തമായിട്ട് വെക്കല്ലേ സാമ്പാർ? ചെറിയുള്ളി സാമ്പാർ
കുറേ ഉള്ളി വേണ്ടേ?
ഉള്ളി വേണം കുറേ, നല്ല രസമാണ്. നമ്മുടെ കഷ്ണമെല്ലാം മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം പരിപ്പ് അല്ലേ? ആദ്യം പരിപ്പ് കുതിർത്ത് വെച്ച
കഴുകി വെച്ചിട്ടുണ്ട്.
മഞ്ഞപ്പരിപ്പാണ്. ഇനി നമ്മൾ തുവരപ്പരിപ്പാണ്
ഇതാ സാമ്പാറൊക്കെ.
സാമ്പാർ വെക്കുന്നത്.
കുറച്ച് ഉപ്പ്,
കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടിയെ,
വെള്ളം.
അപ്പോൾ ഇതൊന്ന് വേവിക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ പരിപ്പ് ഇടുന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഇവിടെ മറ്റൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതെന്താണ്?
തക്കാളിയും വെണ്ടയ്ക്കൊന്ന് വാട്ടിയെടുക്കാം.
നമ്മുടെ തക്കാളി വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് തക്കാളി ഇതാ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഇതൊന്നും ഇങ്ങനെ വാട്ടുന്നു
അതെല്ലാം വെന്തടയും.
ഉടഞ്ഞു പോകാൻ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി അല്ലേ? അപ്പോൾ ഇത് വാടി വന്നിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് അതില്ലേ? അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് എന്തായി നോക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്.
പരിപ്പൊക്കെ വന്നിട്ട്
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ പച്ചക്കറി കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാട്ടി വെച്ച തക്കാളി വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ പുളിവെള്ളമാണ്, വാളം പുളിവെള്ളം. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമ്മുടെ ചൂടാക്കി വെച്ച നമ്മുടെ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചൂടുവെള്ളം, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് അടച്ചു കൊടുക്കുക. ഒരു രണ്ട് വിസിലും കൂടെ വേണം അല്ലേ? അപ്പോൾ നമ്മുടെ പച്ചക്കറി കഷ്ണമെല്ലാം ഒന്ന് വെന്ത് റെഡിയാവട്ടെ. അപ്പം എന്തായി നോക്കട്ടെ. ആ എന്തില്ലേ? അപ്പോൾ ഇനി നമ്മുടെ എന്താണ്
സാമ്പാർ പൊടി
സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. പുറത്തേക്ക് പോകുന്നു. സാമ്പാർ പൊടി രണ്ട് സ്പൂണാണ്. ഇത് നേരത്തെ ചേർക്കൂല, നേരത്തെ ചേർക്കില്ല.
നേരത്തെ ചേർക്കുന്നവരുണ്ട്. ഞാൻ ഈ സമയത്താണ് ചേർക്കല്. ഓരോരാൾക്ക് ഓരോരോ ഇതല്ലേ.
അപ്പോൾ നമ്മുടെ സാമ്പാർ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലാസ്റ്റായി
കുറച്ച് കായപ്പൊടി,
കായപ്പൊടിയെ, ഇതാ നമ്മുടെ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് വറുത്തിട്ടുണ്ടേ.
പിന്നെ വറുത്തിടാണ്ട്
അപ്പോൾ ഇനി ഓഫാക്കാം. സാമ്പാറിലേക്ക് വറുത്തിടാൻ വേണ്ടി വെളിച്ചെണ്ണ ചട്ടിയിൽ വെച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏകദേശം ചൂടായി. ആദ്യം കടുക്, കടുക് പൊട്ടിട്ട് വറ്റൽമുളക്, വറ്റൽമുളക്, കറിവേപ്പില.
വറ്റൽമുളക്,
ഓക്കെ,
ഇതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ഇടണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ ഇടലില്ല ഒരിക്കലും.
വിശന്ന് കണ്ടപ്പോഴാണ് കടിക്കുന്നത്.
ഉം.
അച്ഛനെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എന്നാ പിന്നെ ഇന്നത്തെ ചോറ് കഴിക്കലായി. അപ്പോൾ ഞാനും നവല് ഇരുന്നിട്ടും ലതിയും നഷു ഇരുന്നിട്ടാ.
അശ്വ ഇപ്പോഴേ വേണ്ടത്.
നഷു വിശപ്പില്ല വരും, ലതക്കും വിശപ്പില്ല വരും. എന്നാ പിന്നെ ഞാനും നവലും കഴിക്കാന്ന് വിചാരിച്ചു. ആദ്യം നമ്മുടെ ചോറ്,
വേറെ
കുയ്യാക്ക,
വറവ്,
വറവ്, പയറാണ്. അടുത്ത നമ്മുടെ മീൻ പൊരി, പപ്പടം, ഇനി ഇന്നത്തെ നമ്മുടെ സാമ്പാർ, ചറ, ഇഷ്ടംപോലെ കഷ്ണമുണ്ട്.
സാമ്പാർ.
നവലിന് കഷ്ണം കൊടുക്കറ. കഴിച്ചാൽ മതി, വേറെ കറിയൊന്നുമില്ല, ഇത്രയില്ലു. കഴിച്ചു. ചൂടുണ്ടോ സാമ്പാർ? ഓക്കെ, പേരക്ക് സാമ്പാർ
ചൂടാ.
കുഴച്ച് കുഴച്ചടിക്കും. സാമ്പാർ രസമുണ്ടാ?
ഉം.
എന്നാൽ പിന്നെ നവലിനെ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ കഴിക്കാം. ആദ്യം നമ്മുടെ സാമ്പാർ നോക്കട്ടെ. ഓ, നവല് പറഞ്ഞ പോലെ നല്ല ചൂടുണ്ട് ചോറ്. സാമ്പാർ നല്ല സാമ്പാറായി. നമ്മളെ പയറ്, പപ്പടം എടുക്കാം.
കറിവേപ്പിലയൊന്നും കളയാൻ പാടില്ല, ചമച്ചടിച്ച് തിന്നണം. എന്നാ തക്കാളി ഒന്ന് ഉടഞ്ഞിട്ടോ കേട്ടാ, വാട്ടിയെടുത്തോണ്ട് നല്ല ഉടഞ്ഞു. ഓ, നമ്മളെ മീൻ പൊരിച്ച് ഇങ്ങടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നൊരു കഷ്ണം എടുക്കാം, നോക്കട്ടെ. അല്ലാതെ കുറച്ചും കൂടെ ചോറ് വേണേ, നല്ല സാമ്പാറായിനി. നമ്മൾ കുറച്ചും കൂടെ ചോറ് മേടിക്കാം. ചോറ് കഴിക്കല് ഇപ്പം കുറച്ച് ചോറ് കഴിക്കല് കുറച്ചിനി, എന്നാലും കറി നല്ലതാകുമ്പോൾ ചോറ് രണ്ടാമത് വാങ്ങാൻ നിൽക്കൂല. മുരിങ്ങക്കായ കുറേ ആൾ പറയുമ്പോൾ തിന്നുമ്പം ഭയങ്കര സൗണ്ടാവുന്നു. അത് നമ്മളെ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ ആയതുകൊണ്ടാണ്, മനഃപൂർവ്വം ആക്കുന്നതല്ല. നല്ല ചൂട്, ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. ലേശം ചോറിട്ട കുറച്ച് മതി.